പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഓരോ കൊല്ലവും ചികിത്സാ പിഴവുകൾ കൊല്ലുന്നത് 26 ലക്ഷം പേരെയാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കാണ്. അപ്പോൾ മെഡിക്കൽ എറർ കൊണ്ട് ഇങ്ങനെ ആളുകളെ കൊല്ലുന്ന ഒരു ചികിത്സയെ, ഈ ചികിത്സകൾ നടത്തുന്ന ആശുപത്രിയെ, how can I trust hospitals? എങ്ങനെയാണ് ഇതിനെ വിശ്വസിക്കാൻ സാധിക്കുക? ഈ ചോദ്യം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട് ഞാനൊന്ന് ചോദിച്ചു. മെറ്റയോടാണ് ചോദിച്ചത്. അതിന് കിട്ടിയ ഉത്തരം നോക്കുക. You are right, നിങ്ങൾ പറയുന്നത് വളരെ ശരിയാണ്. In India there isn't a strict legal requirement for doctors to inform patients about potential adverse reactions, interactions and side effects of medicines. ഇന്ത്യയിൽ മരുന്നുകൾ തരുന്ന ഡോക്ടർക്ക് ആ മരുന്ന് കഴിച്ചാൽ നിങ്ങൾക്കുണ്ടാകാനിടയുള്ള ദുരന്തഫലങ്ങൾ, ദോഷഫലങ്ങൾ, അതിൻ്റെ പാർശ്വഫലങ്ങൾ, ഇൻ്ററാക്ഷൻസ്, മറ്റു മരുന്നും ഭക്ഷണമൊക്കെ ആയിട്ടുള്ള പ്രതിപ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങളോട് പറഞ്ഞിരിക്കണമെന്നുള്ള നിയമപരമായ ഒരു ചുമതല ഇല്ല. This lack of transparency can put patients at risk. സുതാര്യതയില്ലാത്ത, തുറന്നു പറയാത്ത ഈ രീതി രോഗികളെ വലിയ അപകട സാധ്യതയിലാണ് കൊണ്ടുപോയി എത്തിക്കുന്നത്. ഇതാണ് മെറ്റ പറഞ്ഞത്. To protect ordinary people, consider the following measures. സാധാരണക്കാരായ ജനങ്ങളെ രക്ഷിക്കാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. എന്ന് വെച്ചാൽ സ്വന്തം പേരെഴുതി പേര് വായിച്ച് അതിനുപോലും അറിയാത്ത കോടികളുള്ള നാട്ടിലാണ് വിദ്യാസമ്പന്നരെന്ന് പറയുന്നവർ അമേരിക്ക പോലുള്ള ബ്രിട്ടനിലെ ആ രാജ്യങ്ങളിലെ ആളുകളൊക്കെ കൂടിയിട്ടാണ് ഒരു കൊല്ലം 26 ലക്ഷം പേര് മരിക്കുന്നത്. മരുന്ന് കൊണ്ട്, ചികിത്സ കൊണ്ട്, ചികിത്സാ പിഴവ് കൊണ്ട് മരിക്കുന്നത്. 1340 ലക്ഷം പേർക്ക് ചികിത്സാ പിഴവുണ്ടാകുന്നതിൽ PhD എടുത്തവരും മരുന്ന് പ്രയോഗിക്കുന്ന ഡോക്ടർമാർ സഹിതം ഉൾപ്പെടുന്നുണ്ട്. അപ്പോഴാണോ സാധാരണക്കാരായ ആളുകളുടെ കാര്യം. ഏതായാലും എന്തൊക്കെയാണ് മെറ്റയ്ക്ക് പറയാനുള്ളതെന്ന് നോക്കാം. Patient empowerment, ask questions. Patient should feel empowered to ask their doctors about potential side effects, interactions and adverse reactions. രോഗികൾക്ക് ഡോക്ടർമാരോട് ഇതൊക്കെ ചോദിക്കാനുള്ള കരുത്തുണ്ടാവണം, അതുണ്ടാക്കണം.
മരുന്നിൻ്റെ ദോഷഫലങ്ങൾ, പാർശ്വഫലങ്ങൾ, മരുന്നുണ്ടാക്കുന്ന മറ്റു വസ്തുക്കളുമായിട്ടുള്ള പ്രതിപ്രവർത്തനങ്ങൾ, ഇതൊക്കെ ചോദിക്കാൻ രോഗികൾക്ക് കരുത്തുണ്ടാവണം. Seek second opinions. If unsure, people can consult another doctor for a second opinion. ഇന്ത്യയിലെ സാധാരണക്കാർക്ക് ഇതെത്ര കണ്ട് സാധിക്കും? ഓരോ ഡോക്ടർക്കും ഫീസ് കൊടുക്കുക അല്ലെങ്കിൽ കൈക്കൂലി കൊടുക്കുക, ഈ രണ്ട് വഴിയല്ലേ ഉള്ളൂ നമ്മുടെ നാട്ടിൽ. വളരെ അപൂർവം ഡോക്ടർമാരല്ലേ അല്ലാത്തവരുള്ളൂ. പ്രൈവറ്റ് ആശുപത്രിയിൽ ഒരേ രോഗത്തിൻ്റെ പേരിൽ രണ്ടാമതും പോയി വേറൊരു ഡോക്ടറെ കാണാൻ അതിന് 500 രൂപ വീതം വീണ്ടും കൊടുക്കാൻ സാധാരണക്കാരന് സാധിക്കുമോ? തയ്യാറാകുമോ? ഏതായാലും അതാണ് മെറ്റയ്ക്ക് നൽകാനുള്ളത്. Patient education. Patient should take the initiative to learn about their medications, including potential risk and benefits. മരുന്നിൻ്റെ ദോഷഫലങ്ങൾ, വരാനിടയുള്ള അപകടങ്ങൾ, അതിൻ്റെ മെച്ചങ്ങൾ, ഇതെല്ലാം രോഗികൾ തന്നെ പഠിക്കണം. അവർ പഠിപ്പിക്കില്ല എന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് നല്ല ഉറപ്പാണ്. Regulatory oversight, pharmacovigilance programmes, അങ്ങനെ ഒരു സാധനമുണ്ട്, ഫാർമക്കോ വിജിലൻസ്. ഒരു മരുന്നിന് ക്ലിനിക്കൽ ട്രയൽ നമ്പർ 1, നമ്പർ 2, 3, ഈ 3 തരം ക്ലിനിക്കൽ ട്രയൽ കഴിഞ്ഞ് അതെല്ലാം നോക്കി സുരക്ഷിതമാണ് എന്ന് ഉറപ്പാണെങ്കിൽ മാത്രം മരുന്നിന് ലൈസൻസ് കൊടുക്കാമെന്നാണ് ഒരു നിബന്ധന. മരുന്നുകൾ റിസർച്ച് ചെയ്യുന്നതും മരുന്ന് കമ്പനി, അത് കണ്ടുപിടിക്കുന്നതും മരുന്ന് കമ്പനി, അതുണ്ടാക്കുന്നതും മരുന്ന് കമ്പനി, അത് പരീക്ഷിച്ച് നോക്കി കുഴപ്പമൊന്നുമില്ല എന്ന് തിട്ടൂരം എഴുതി ഹാജരാക്കുന്നതും മരുന്ന് കമ്പനി, വിൽക്കുന്നതും പിന്നെ ലാഭം മുഴുവൻ എടുക്കുന്നതും മരുന്ന് കമ്പനി. ഇപ്പോ മരുന്ന് വിൽക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മരുന്നിൻ്റെ സുരക്ഷിതത്വത്തിലുള്ള പിന്നീടുള്ള നിരീക്ഷണമാണ് ഫാർമക്കോ വിജിലൻസ്. ആ pharmacovigilance programme, the Indian government should establish robust pharmacovigilance programs to monitor and report adverse reactions. അങ്ങനെ ഒരു നടപടിക്രമത്തിന് ഇന്ത്യ ഗവൺമെൻറ് ഏർപ്പാടുകൾ ഉണ്ടാക്കണം. കൈക്കൂലി കൊടുക്കാമെന്നുണ്ടെങ്കിൽ എറണാകുളത്തൊരു RTOയെ 74 കുപ്പി മദ്യം സഹിതമാണ് പിടിച്ചിട്ടുള്ളത്. മദ്യം മാത്രമുള്ളോ, തൊട്ടുകൂട്ടാനുള്ള അച്ചാറ് കൂടെ RTO കൈക്കൂലി വാങ്ങിയിട്ടുണ്ടായിരുന്നോ ഇല്ലയെന്ന് നമുക്കറിയില്ല. ഉണ്ടായിരിക്കാനാണ് സാധ്യത. പിന്നെ തൊട്ടുകൂട്ടാനായിട്ട് വേറൊരിടത്തോട് പോകാൻ പറ്റുമോ? പിന്നെ അത് അച്ചാറ് കുപ്പികളായതുകൊണ്ട് ചിലപ്പോൾ വിജിലൻസുകാർ പിടിച്ചിട്ടുണ്ടാവില്ല. ഇതാണ് നമ്മുടെ ഇന്ത്യയിലെ അവസ്ഥ. Drug safety alerts. Regulatory bodies should issue timely safety alerts and updates on potential drug interactions and side effects.
നമ്മുടെ ആരോഗ്യവകുപ്പ്, ഡ്രഗ് ഏജൻസിയൊക്കെ സമയാസമയങ്ങളിൽ മരുന്നിൻ്റെ അപകട സാധ്യതകളെക്കുറിച്ച്, സുരക്ഷിതത്വത്തെക്കുറിച്ച് മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടിരിക്കണം. നിർബന്ധപൂർവം നമ്മുടെ വീട്ടിലെത്തി നമ്മളെ ഭീഷണിപ്പെടുത്തി നമ്മുടെ കുട്ടികളുടെ സ്കൂളുകളിൽ വരെ ചെന്ന് അവരെ പേടിപ്പിച്ച് മരുന്ന് തീറ്റിക്കുന്ന ആരോഗ്യവകുപ്പുകാരെക്കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. മരുന്നുകളുടെ ദോഷഫലങ്ങളെക്കുറിച്ച് പറയുന്ന ആരോഗ്യവകുപ്പിനെക്കുറിച്ച് നമ്മളങ്ങനെ കേട്ടിട്ടില്ല. പിന്നെ ഏതോ ഒരു കാലത്ത് ഗ്യാസ് ട്രബിളിനും ജലദോഷത്തിനൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന 264 fixed combination drugs, irrational combination drugs, തത്വദീക്ഷയില്ലാത്ത മരുന്ന് ചേരുവകൾ, ഒരു 16,000-ത്തോളം മരുന്നുകൾ നിരോധിച്ചതായിട്ട് കേട്ട് ചിലരൊക്കെ ഞെട്ടി. ചിലരൊക്കെ ഞെട്ടാൻ കഴിയുന്നതിന് മുമ്പ്, അറിയുന്നതിന് മുമ്പ് തന്നെ പരലോകത്ത് പോയിരുന്നത് കൊണ്ട് അവർ ഞെട്ടിയില്ല. പിന്നെ പത്രം വായനയൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വളരെ കുറവായതുകൊണ്ട് അങ്ങനെയും ഞെട്ടാതെ കുറേ പേർക്ക് ഭാഗ്യമുണ്ടായി. ഇപ്പോൾ അതാണ് ഡ്രഗ് സേഫ്റ്റി അലേർട്ട്സിൻ്റെ കാര്യം ഇന്ത്യയിൽ. Mandatory reporting. Health care providers should be required to report adverse events and near misses to improve patient safety. അങ്ങനെ ഒരു ഏർപ്പാടുണ്ട്. ഒരു ഡോക്ടർ മരുന്ന് കൊടുത്തതിന് ശേഷം രോഗിയിൽ അസാധാരണമായ ലക്ഷണങ്ങൾ ഉണ്ടാകുകയോ പുതിയൊരു രോഗമുണ്ടാകുകയോ ആ മരുന്നിൻ്റെ ദോഷഫലമാണെന്ന് സംശയിക്കാവുന്ന രീതിയിൽ പേഷ്യൻ്റ് അപകടമുണ്ടാകുകയോ മരണമുണ്ടാകുകയോ ഗുരുതരാവസ്ഥയിലാകുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് ഗവൺമെൻറ്റിലേക്ക്, ആരോഗ്യവകുപ്പിലേക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളത് നിയമം മൂലമുള്ള നിർബന്ധമാക്കണം. ബ്രിട്ടനിലൊക്കെ അങ്ങനെയാണ്, യെല്ലോ പേജുകളുണ്ട്. ബ്രിട്ടനിലെ ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ അംഗങ്ങളായ ഡോക്ടർമാർക്ക് വേണ്ടി ബ്രിട്ടീഷ് നാഷണൽ ഫോർമുലറി ഇറക്കുന്നുണ്ട്. നല്ലൊരു പുസ്തകമാണ്, BNF എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ അവസാന ഭാഗങ്ങളിൽ മഞ്ഞ പേജുകളുണ്ട്. ആ മഞ്ഞ പേജുകളിൽ മരുന്നുകൾ കൊണ്ട് ഉണ്ടായതായി കരുതപ്പെടുന്ന, സംശയിക്കപ്പെടുന്ന ഈവൻസ് റിപ്പോർട്ട് ചെയ്യാനാണ്. Adverse drug reactions ADR, adverse drug events ADE. Adverse drug reaction എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരുന്ന് കഴിച്ച് ദേഹമാസകലം തളർത്ത് കഴിച്ചതോ, ചൊറിച്ചിൽ പിടിച്ചതോ, കിഡ്നി തകർന്നു പോയതോ, കരളിന് കേടുപറ്റിയതോ, കണ്ണ് കാഴ്ച പോയതോ, അങ്ങനെ അങ്ങനെ നിരവധി നിരവധിയായ തകരാറുകളാകാം. അറ്റാക്ക് ഉണ്ടാകുക, സ്ട്രോക്ക് വരിക, അങ്ങനെ നിരവധി കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നവയാണ് പല മരുന്നുകളും. അങ്ങനെയുണ്ടെങ്കിൽ അതുടനെ അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷൻ.
മരുന്ന് കഴിച്ച് അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുത്തു, അനസ്തേഷ്യ കൊടുത്തു, ആള് മരിച്ചുപോയി. നിരവധി നിരവധിയായി അത് സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന അവസരങ്ങളിൽ അതിനെ ADE, adverse drug event എന്ന് പറയും. അപ്പം ഇതെല്ലാം ഡോക്ടർ നിർബന്ധമായിട്ടും ആരോഗ്യവകുപ്പിനെ ഉത്തരവാദപ്പെട്ടവരെ അറിയിച്ചിരിക്കണം രേഖാമൂലം. അങ്ങനെ നിരവധി ആശുപത്രികളിൽ നിന്ന്, ഉദാഹരണത്തിന് ടെട്രാസൈക്ലിൻ എന്ന് പറഞ്ഞ ആൻറ്റിബയോട്ടിക് കൊടുത്തു. ആ ആൻറ്റിബയോട്ടിക് കഴിച്ച് രാജ്യത്തുടനീളമുള്ള പല ആശുപത്രികളിൽ നിന്ന് 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും ആൾക്ക് അറ്റാക്ക് വന്നു എന്നാണെങ്കിൽ, അങ്ങനെ പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ പലയിടത്തു നിന്ന് വരുമ്പോൾ ഈ ടെട്രാസൈക്ലിൻ കഴിച്ച് 2 മണിക്കൂറിനുള്ളിൽ അറ്റാക്ക് ഉണ്ടാകുന്നുണ്ട് പലർക്കും, അത് ഈ മരുന്നിൻ്റേതാണ് എന്ന നിഗമനത്തിലേക്ക് എത്താൻ സാധിക്കും. നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ ആളുകളുടെ വിചാരം ഈ മരുന്ന് മരുന്ന് എന്ന് പറഞ്ഞാൽ അത് പുണ്യപ്പെട്ട ഒരു സാധനമാണ് എന്നാണ്. ഭയഭക്തി ബഹുമാനത്തോടെയാണ് മരുന്നിനെ ആളുകൾ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ബയോളജിക്കലായ ബോഡിക്കുള്ളിലേക്ക് കെമിക്കൽ ഇട്ട് കൊടുക്കരുത് എന്നുള്ള സാമാന്യ വിവേകം അല്പമെങ്കിലും ചിന്താശേഷിയുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവേകം പോലും നമ്മുടെ നാട്ടിലെ ആളുകൾക്കില്ല. ബയോളജിക്കലായ ശരീരത്തിന് ബയോളജിക്കൽ ഭക്ഷണം വേണം, ബയോളജിക്കലായ സാധനങ്ങൾ തന്നെയാണ് അതിൻ്റെ കേടുകൾ തീർക്കാനും വേണ്ടതെന്നുള്ള വിവരം ഏത് കാലത്താണ് ഇനി നമ്മുടെ നാട്ടിലെ മനുഷ്യർക്കുണ്ടാകുക എന്ന് എനിക്കറിയില്ല. Technological interventions, mobile apps. Patients can utilize mobile apps such as drug interaction checkers to stay informed about potential risks. അതുകൊണ്ട് രോഗികൾക്ക് മൊബൈൽ ആപ്പ് നോക്കാം, ഈ മരുന്നിൻ്റെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട് ചോദിച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞു തരും. നെറ്റിൽ കയറി ചോദിച്ചാൽ മതി, എന്താണ് അതിൻ്റെ റിസ്ക്, ബെനിഫിറ്റ് എന്താണ്. Electronic health records. Implementing electronic health records can help track medical histories, allergies and potential interactions. പെട്ടെന്നൊരു ആശുപത്രിയിൽ ചികിത്സ ചെയ്യേണ്ടതായിട്ട് വന്നു, നിങ്ങളുടെ ഇലക്ട്രോണിക് ഹെൽത്ത് റെക്കോർഡ്സ് ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നോക്കാം, ഏതെങ്കിലും മരുന്നിന് അലർജി മുമ്പുണ്ടായിട്ടുണ്ടോ, അത് കുത്തിവെച്ചുണ്ടാകുന്ന അലർജിക് റിയാക്ഷനിൽ നിന്ന് നിങ്ങളെ മരണത്തിൽ നിന്ന് വരെ രക്ഷിക്കാൻ സാധിച്ചെന്ന് വരും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു ആക്സിഡൻ്റൊക്കെ പറ്റിയ ആളെ ആശുപത്രിയിലേക്ക് കൊണ്ടുചെന്നാൽ ഉടനെ 2-3 കുത്തു കുത്തിയിട്ടാണ് പിന്നെ ചോദ്യവും പറച്ചിലുമൊക്കെ. ഇത് മഹാ അബദ്ധ ചികിത്സയാണ്. കൃത്യമായി പരീക്ഷിച്ച് നിരീക്ഷിച്ചറിയാതെ ഒരു മരുന്നും ബ്രിട്ടനെ പോലുള്ള ഒരു രാജ്യത്ത് അലോപ്പതി ആശുപത്രി ചെയ്യില്ല. ചെയ്യുന്നത് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കുമെന്ന് അവർക്കറിയാം. Artificial intelligence powered tools. Artificial ഇൻ്റലിജൻസിനോട് ചോദിച്ചാൽ എൻ്റെ ഡോക്ടർ ഈ മരുന്നുകളൊക്കെയാണ് എനിക്ക് കുറിച്ച് തന്നിട്ടുള്ളത്, ഈ മരുന്നുകളിങ്ങനെ തമ്മിൽ ചേർത്ത് കഴിക്കുന്നത് കൊണ്ട് വല്ല കുഴപ്പമുണ്ടോ, ഇൻ്ററാക്ഷൻസ് ഉണ്ടാകുമോ, ഈ ഗുളികകൾ ഞാൻ കഴിക്കുമ്പോൾ ഏതൊക്കെ ഭക്ഷണം കഴിക്കാം കഴിക്കാൻ പാടില്ല, ഈ കുറിപ്പടി ശരി തന്നെയാണോ, എൻ്റെ രോഗത്തിന് പറ്റിയത് തന്നെയാണോ, രോഗത്തെ പൂർണ്ണമായും മാറ്റിത്തരുമോ, അതോ ലക്ഷണങ്ങളെ മാത്രം കുറയ്ക്കുകയുള്ളൂ, ഈ മരുന്ന് എന്നെ പറ്റിക്കുകയാണോ, ചതിക്കുകയാണോ, കബളിപ്പിക്കുകയാണോ? ഇതൊക്കെ നിങ്ങൾക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട് ചോദിക്കാം. പബ്ലിക് അവയർനെസ് ക്യാമ്പയിൻസ്, അപ്പോൾ ക്ലാസ്സുകൾ, സെമിനാറുകൾ, എഡ്യൂക്കേറ്റ് ചെയ്യുക പേഷ്യൻസിനെ. മീഡിയ ഔട്ട്റീച്ച്, നമ്മുടെ മീഡിയകളുടെ കാര്യം പറയാതിരിക്കുക ഭേദം. അവർക്ക് പരസ്യം എവിടെ കിട്ടുമോ അങ്ങോട്ട് നിൽക്കാനല്ലേ പറ്റുള്ളൂ. പേഷ്യൻ്റ് അഡ്വക്കസി ഗ്രൂപ്പ്സ്, അത് പല ഗ്രൂപ്പുകളുണ്ട്. രോഗികളുടെ ഗ്രൂപ്പുകൾ, പാർക്കിൻസൺസ് രോഗികളുടെ ഗ്രൂപ്പുകൾ, പ്രമേഹ രോഗികളുടെ ഗ്രൂപ്പുകൾ, അതല്ലാതെ പ്രമേഹ രോഗികളെ സഹായിക്കുന്ന ഗ്രൂപ്പുകൾ. അപ്പം അങ്ങനെയുള്ള ഗ്രൂപ്പുകൾ ഈ കാര്യത്തിൽ ബോധവാന്മാരാകുക, അതിനെക്കുറിച്ച് സംസാരിക്കുക. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ താലസീമിയ പേഷ്യൻ്റ് ഗ്രൂപ്പ്, ഇങ്ങനെ പല പേഷ്യൻസ് ഗ്രൂപ്പുമുണ്ട്. നല്ലൊരു പങ്ക് ഗ്രൂപ്പും മരുന്ന് കമ്പനിക്കാരെ രൂപീകരിച്ചിട്ടുള്ളതും അവരുടെ മരുന്നുകൾ കൂടുതലായി വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതുമാണ്. ലെജിസ്ലേറ്റീവ് റിഫോംസ്, നിയമപരമായിട്ടുള്ള പരിഷ്കാരങ്ങൾ, അമെൻഡ് ലോസ്, ആവശ്യമുള്ള നിയമങ്ങൾ ഭേദഗതി ചെയ്യണം. ഞാൻ സുപ്രീം കോടതിയിലൊരു കേസുമായിട്ട് പോയി. മരുന്നുകൾ നൽകുന്ന, ചികിത്സ നൽകുന്ന, ഓപ്പറേഷൻ വിധിക്കുന്ന ഡോക്ടർ അതിൻ്റെ ദോഷഫലങ്ങൾ, വരാനിരിക്കുന്ന ആപത്തുകളൊക്കെ രോഗിക്ക് കൃത്യമായി എഴുതിയ ഒരു ഷീറ്റ് പ്രിൻ്റ് ഔട്ട് കൊടുക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. വലിയ എതിർപ്പായിരുന്നു ഡോക്ടർമാരുടെ സംഘടനകളുടെ എല്ലാം ഭാഗത്തു നിന്ന്. ഗംഭീരന്മാരായ വക്കീലന്മാർ അവർ പറഞ്ഞു ഡോക്ടർമാർ വലിയ തിരക്കിലാണ്, രോഗികളോട് മരുന്നിൻ്റെ സൈഡ് എഫക്ട്സ്, മരുന്നിൻ്റെ അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷൻ, മരുന്നിൻ്റെ ഇൻ്ററാക്ഷൻസ്, ഏതൊക്കെ ഭക്ഷണമായിട്ട് ചേർന്ന മരുന്നിന് കുഴപ്പമുണ്ടാകുമെന്നൊക്കെ വിശദീകരിച്ചു കൊടുക്കാനുള്ള സമയമൊന്നും ഡോക്ടർമാർക്കില്ല. പിന്നെ ഇപ്പം തന്നെ ഡോക്ടർമാർ തിരക്കിലാണ്, അതിൻ്റെ കൂടെ വേറൊരു ജോലി കൂടെ ഡോക്ടർമാരോട് പറയാൻ പാടില്ല. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു ശരിയാണ്, ഡോക്ടർമാർ വളരെ തിരക്കിലാണ്, അതുകൊണ്ട് ഈ ജോലി ഡോക്ടർമാരെ ഏൽപ്പിക്കാൻ പറ്റില്ല. പിന്നെ ചാകുന്നവരൊക്കെ ചാവട്ടെ എന്ന്, ജനസംഖ്യ കുറഞ്ഞ് കിട്ടില്ലല്ലേ. അങ്ങനെ കോടതി പറഞ്ഞോന്ന് ചോദിച്ചാൽ അങ്ങനെ കോടതിയൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇതൊന്നും പറയേണ്ട ഉത്തരവാദിത്വം ഡോക്ടർക്കില്ല, പറയണ്ട കേട്ടോ എന്ന് പറഞ്ഞ് എൻ്റെ കേസങ്ങോട്ട് തള്ളി. പോകുന്നവന് പോകും, അല്ലാതെ എന്താ. ഇപ്പോൾ ലെജിസ്ലേറ്റീവ് റിഫോംസ്, പുതിയ നിയമങ്ങൾ പരിഷ്കരിക്കണം. സ്ട്രെങ്തൻ റെഗുലേറ്ററി ഫ്രെയിംവർക്സ്, അത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളും ഹെൽത്ത് വർക്കേഴ്സും അവരൊക്കെ തമ്മിൽ ഒരു ബന്ധമുണ്ടാക്കി ഇതൊക്കെ നന്നാക്കണം. നടക്കാത്ത കാര്യമാണ്. മറ്റേ എസ്റ്റാബ്ലിഷ് പേഷ്യൻറ്റ് സേഫ്റ്റി ബോർഡ്സ്, അവിടെ നമ്മുടെ നേതാക്കന്മാർ ചിലർ ചാടി വീഴും. കാരണം ഒരു കോർപ്പറേഷൻ കൂടി ഉണ്ടാക്കാം, പേഷ്യൻറ്റ് സേഫ്റ്റി കോർപ്പറേഷൻ. അതിൻ്റെ ചെയർമാൻ, പിന്നെ അതിലെ അംഗങ്ങൾ, പെട്ടെന്ന് നിന്ന നിപ്പിൽ 1 ലക്ഷം രൂപയൊക്കെ ശമ്പളം കൂട്ടി കിട്ടും ഇങ്ങനെയുള്ള ബോർഡുകൾക്ക്, ചെയർമാന്, പിന്നെ അതിലുള്ള അംഗങ്ങൾക്ക്. ആ അംഗങ്ങൾക്കെല്ലാം ആജീവനാന്തകാലം പെൻഷൻ കിട്ടും. പിന്നെ 6,000 7,000 രൂപ വാങ്ങുന്ന ഈ ആശാ വർക്കർമാർ അതിത്തിരി കൂട്ടിത്തരണമെന്നുള്ള ദുരാശയം കൊണ്ട് ദുസ്സമരത്തിനിറങ്ങിയാൽ ഇത് നമുക്ക് സഹിക്കാനോ കണ്ടു നിൽക്കാനോ ഒന്നും പറ്റുകയില്ല. ഏതായാലും എസ്റ്റാബ്ലിഷ് ചെയ്യണം, പേഷ്യൻ്റ് സേഫ്റ്റി ബോർഡുകൾ ഉണ്ടാക്കണമെന്നുള്ള നിർദ്ദേശം അത് ഇന്ത്യയിൽ നടന്നു വരും. മരുന്ന് കമ്പനിയിൽ നിന്ന് അത്രയും കൂടുതൽ കൈക്കൂലി ചിലവാകും. അതിൻ്റെ കൂടെ കാശ് നമ്മൾ മരുന്ന് കഴിക്കുന്ന ജനങ്ങളുടെ പുറത്തേക്കിടും. അതേ സംഭവിക്കാൻ പോകുന്നുള്ളൂ. By implementing these measures, we can work towards creating a safe and more transparent health care system in India. അങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുന്നതിന് വേണ്ടി we can work towards, നമുക്ക് സുരക്ഷിതമായ, സുതാര്യമായ, തുറന്ന, സത്യസന്ധമായ ഒരാരോഗ്യ പരിപാലന സംവിധാനം ഉണ്ടാക്കാനുള്ള പ്രവർത്തനത്തിലേക്ക് നീങ്ങാം. ഭഗവാനെ നീങ്ങി നീങ്ങി അവിടെ എത്തുന്നതിന് മുമ്പ് ചത്തുപോകുന്ന നമ്മുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, നാട്ടുകാരെക്കുറിച്ച് എന്ത് ചെയ്യാൻ പറ്റും? എത്ര പറഞ്ഞാലും അങ്ങോട്ടേ ഓടുകയുള്ളൂ. ജലദോഷം കൊണ്ടും പോകും അങ്ങോട്ട്, ആസ്മയും കൊണ്ടും പോകും അങ്ങോട്ട്, അലർജിയും കൊണ്ടും പോകും അങ്ങോട്ട്. നിവൃത്തിയില്ലാതെ മരണക്കിടക്കയിലെത്തുമ്പോൾ അങ്ങോട്ട് പോയാൽ പിന്നെയും നമുക്ക് മനസ്സിലാക്കാം. വല്ല നിവൃത്തിയുണ്ടെങ്കിൽ നിങ്ങളുടെ തടി നന്നാക്കാൻ നോക്കുക. ഏതായാലും ഈ ഒരു പ്രയാസവും ഇല്ലാത്ത, ഒരപകട സാധ്യതയും വാസ്തവത്തിലില്ലാത്ത ഒരു ചികിത്സാരീതി നമുക്കുണ്ട്. പ്രകൃതി ചികിത്സ, പ്രകൃതി ജീവനം. അതുകൊണ്ട് മതിയാവാതെ വരികയാണെങ്കിലല്ലേ അപകട സാധ്യത കുറഞ്ഞത്, അതിൽ കൂടിയത്, അതിൽ കൂടിയത്, അങ്ങനെ പോകേണ്ട ആവശ്യമുള്ളൂ. കഴിയുന്നത് നിങ്ങളുടെ ആദ്യത്തെ ചികിത്സ പ്രകൃതി ചികിത്സയാവണം. അവിടെ നിങ്ങൾ ചികിത്സിച്ചിട്ട് മടുത്തവരാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ പ്രകൃതി ചികിത്സയ്ക്ക് വരണം. രോഗമുക്തി മാത്രമല്ല, ആരോഗ്യ ലാഭം കൂടെ നിങ്ങൾക്ക് നേടാം. കഴിയുന്നത്ര ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ എഴുതുക, നേച്ചർ ലൈഫ് TV subscribe ചെയ്യുക. നന്ദി, നമസ്കാരം.